Moriah Mount Ministries presents Unchanging Word, മാറ്റമില്ലാത്ത വചനം.
പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ. പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ. ആത്മസന്തോഷം കൊണ്ടു നിറയ്ക്കണേ പ്രിയനെ, ആത്മചൈതന്യം എന്നിൽ പകരുക പരനെ. ജയത്തോടെ ജീവിതം ധരയിൽ ഞാൻ ചെയ്യുവാൻ, ജയത്തോടെ ജീവിതം ധരയിൽ ഞാൻ ചെയ്യുവാൻ. പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ.
കർത്താവിൻ്റെ വിലപ്പെട്ട നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അല്പസമയത്തെ ദൈവവചന ചിന്തയ്ക്ക് വേണ്ടി ഒരു തിരുവചന വേദഭാഗം വായിക്കുവാൻ ആഗ്രഹിക്കുന്നു. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 2-ാം അധ്യായം 5-ാമത്തെ വേദവാക്യം ഇപ്പോൾ വായിക്കുന്നതായിരിക്കും.
അവൻ്റെ അമ്മ ശുശ്രൂഷകരോട്, അവൻ നിങ്ങളോട് എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് ചെയ്യുവിൻ എന്ന് പറഞ്ഞു.
4 സുവിശേഷങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മത്തായിയുടെ സുവിശേഷം യഹൂദന്മാരുടെ രാജാവെന്ന തലത്തിലും, മർക്കോസ് ദാസൻ എന്ന നിലയിലും, ലൂക്കോസ് യേശുക്രിസ്തുവിനെ പൂർണ്ണ മനുഷ്യപുത്രനായിട്ടും യോഹന്നാൻ്റെ സുവിശേഷം ദൈവപുത്രനുമായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. 3 സുവിശേഷങ്ങൾ സമാന്തര സുവിശേഷമായിട്ടും യോഹന്നാൻ്റെ സുവിശേഷം സമവീക്ഷണ സുവിശേഷമായിട്ടുമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. 3 സുവിശേഷങ്ങളിൽ ഏറെക്കുറെ എല്ലാം ഒരേ തലത്തിലുള്ള ആശയങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ നിന്ന് കുറച്ചുകൂടെ വ്യത്യസ്തമായിട്ടാണ് യോഹന്നാൻ എഴുതപ്പെട്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു ഭാഗത്ത് നിന്നാണ് നമ്മൾ ഇന്ന് ഈ വചനം എടുത്തിരിക്കുന്നത്. നമ്മുടെ ഇന്നത്തെ പ്രധാന ചിന്ത ഒരിക്കൽ കൂടി ഞാനത് ആവർത്തിക്കുന്നു. അവൻ നിങ്ങളോട് എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് ചെയ്യുവീൻ എന്ന് പറഞ്ഞു. ഇവിടുത്തെ ചരിത്ര പശ്ചാത്തലമെന്ന് പറയുന്നത്, യേശു ക്രിസ്തു ലോകത്തിൽ ജീവിച്ചിരിക്കുമ്പോൾ ചെയ്ത അത്ഭുതങ്ങളും അടയാളങ്ങളും ഒക്കെയാണ് ഈ സുവിശേഷങ്ങളിലും നാലിലും നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. അതിലൊന്ന്, ഗലീലയിലെ കാനാവിൽ ഒരു ഭവനത്തിലെ വിവാഹ വീട്ടിൽ നടന്ന സംഭവത്തിലാണ് നമ്മൾ ഇനി കാര്യം വായിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഒരു വിവാഹ ഭവനമെന്ന് പറയുന്നത് ധാരാളം തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടാണ് ഒരു വിവാഹം നടത്തുക എന്നുള്ളത്.
വീട്ടുടയവനെ സംബന്ധിച്ചിടത്തോളം വളരെ കണക്കുകൂട്ടി കാര്യങ്ങൾ ക്രമീകരിച്ച് വയ്ക്കേണ്ടത് ആവശ്യമാണ്. വരുന്നവർക്ക് ആഹാരം യഹൂദ പശ്ചാത്തലം അനുസരിച്ച് വീഞ്ഞു കൊടുക്കുന്നത് പതിവാണ്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തയ്യാർ ചെയ്ത് മുൻകൂട്ടി നാളുകളോ മാസങ്ങൾക്കോ മുൻപിൽ അതെല്ലാം ക്രമീകരിച്ച് വെച്ച തലമുണ്ടായിരുന്നു. എന്നാൽ അപ്രത്യക്ഷമായി ഒന്ന് സംഭവിച്ചിരിക്കുന്നത്, കണക്കുകൂട്ടുകളെ എല്ലാം തെറ്റിച്ചുകൊണ്ട് ഇവിടെ ഒരു പ്രത്യേക സംഭവം നടക്കുകയാണ്. യേശുവിനെ ആ കല്യാണ വീട്ടിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്, ശിഷ്യന്മാരെ വിളിച്ചിട്ടുണ്ട്. യേശുവിൻ്റെ അമ്മ മറിയ അവിടെ ഉണ്ട് താൻ. നീണ്ടു നിൽക്കുന്ന വിവാഹ ചടങ്ങുകളാണ് യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കാണാൻ കഴിയുന്നത്. അവരവരുടെ സ്ഥിതിഗതികളനുസരിച്ചുള്ള ആളുകളെയാണ് ആ പന്തികളിൽ ഇരുത്തുന്നത് പതിവായിട്ടുള്ളത്. ഞാൻ അവിടേക്ക് കടക്കുന്നില്ല. എന്നാൽ യേശു ഉണ്ടായിരുന്ന ഈ വീട്ടിൽ അവരുടെ പന്തി ഭോജനങ്ങൾ വിളമ്പുന്നതിന് മുൻപ്, അതായത് മുഴുവൻ തീരുന്നതിന് മുൻപ് അവരുടെ ജീവിതത്തിലൊരു പരാജയം സംഭവിച്ചു. കണക്കുകൂട്ടുകൾ തെറ്റിപ്പോയി. ഉണ്ടായിരുന്ന വീഞ്ഞ് നിലവാരം കുറയുകയോ ഇല്ല അവിടെ തീർന്നു പോയെന്ന് തന്നെയാണ് നമുക്ക് വായിക്കാൻ പറ്റുന്നത്. അപ്പം ജീവിതത്തിൻ്റെ കണക്കുകൂട്ടുകളെല്ലാം ശരിയാകണമെന്നില്ല. നമ്മളുടെ കണക്കുകൂട്ടുകൾ പലതും തെറ്റായ മേഖലകളിലേക്ക് പോയേക്കാം. യേശുവിൻ്റെ വചനത്തിലൂടെ നമ്മളത് ചിന്തിച്ചാൽ നിങ്ങളുടെ വിചാരങ്ങളല്ല ദൈവത്തിൻ്റെ വിചാരങ്ങൾ, നിങ്ങളുടെ കണക്കുകൂട്ടല്ല ദൈവത്തിൻ്റെ കണക്കുകൂട്ട്. അപ്പോൾ ദൈവത്തിൻ്റെ കണക്കുകൂട്ടുകളും നമ്മുടെ കണക്കുകൂട്ടുകളും തമ്മിൽ ഒത്തിരി വ്യത്യാസമുണ്ട്. നമ്മുടെ കണക്കുകൂട്ടുകൾ എങ്ങനെ നമുക്ക് ഉയരാം, എങ്ങനെ ഉയർച്ച പ്രാപിക്കാം, എങ്ങനെ നന്മ പ്രാപിക്കാം, എങ്ങനെ മറ്റുള്ളവരിൽ നിന്ന് ഏറ്റവും ഉയരത്തിൽ കയറാം, എങ്ങനെ കോടീശ്വരനാകാം എന്നൊക്കെയുള്ള കണക്കുകൂട്ടുകൾ ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിലുണ്ടായേക്കാം. എന്നാൽ ഞാൻ പറഞ്ഞു വരുന്നത്, ഇവിടുത്തെ കണക്കുകൂട്ട് ഒരു സമൂഹത്തെ മുഴുവനും ഉൾക്കൊണ്ടുകൊണ്ട് ആ വീട്ടുടയവൻ തയ്യാറാക്കിയ ഒന്ന് ആഹാര ക്രമീകരണം, രണ്ട് പാനീയങ്ങൾ, അതായത് വീഞ്ഞ്. അവിടെ ഉണ്ടാക്കുന്ന വിളമ്പുന്ന വീഞ്ഞെന്ന് പറയുന്നത് തൽക്ഷണത്തിൽ കടകളിൽ നിന്ന് വാങ്ങിയെടുക്കുന്നതല്ല, നേരെ മറിച്ച് വിവാഹത്തിന് വേണ്ടി മാത്രം ക്രമീകരിച്ചിരിക്കുന്ന, അത് മാസങ്ങൾക്ക് മുൻപ് തയ്യാർ ചെയ്ത് വച്ചിരിക്കുന്ന വീഞ്ഞാണ്. ഓക്കെ, അതിന് പല സാഹചര്യങ്ങളിലൂടെ അതിനെ കടത്തിവിടുന്നുണ്ട്. ഞാൻ അതിൻ്റെ ഭാഗത്തേക്ക് ഇറങ്ങുന്നില്ല. എന്നാൽ ഇവിടെ പല പന്തികൾ കഴിഞ്ഞിട്ടും യാതൊരു പ്രശ്നമില്ലാതിരിക്കെ ഈ വിവാഹ വീട്ടിൽ ഒരു പരാജയപ്പെടുന്ന അനുഭവങ്ങൾ, നിരാശപ്പെടുന്ന അനുഭവങ്ങൾ, ദുഃഖിക്കേണ്ടി വരുന്ന അനുഭവങ്ങൾ, ഇവ യാദൃശികമായി സംഭവിച്ചതുപോലെ അവർക്ക് തോന്നുകയാണ്. വീട്ടുടയനെ വിളിച്ചു ചോദിച്ചാൽ അദ്ദേഹം പറയും, ഞാൻ എല്ലാം നന്നായി കണക്കുകൂട്ടിയാണ് ചെയ്തത്, പക്ഷെ എന്തോ എവിടെയോ കണക്കുകൂട്ടുകൾ തെറ്റിപ്പോയി. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നാം എത്ര കണ്ട് കണക്കുകൂട്ടി കാര്യങ്ങൾ ഓടിച്ചാലും എവിടെയൊക്കെയോ ചില പിശകുകൾ, എവിടെയൊക്കെയോ ചില തടസ്സങ്ങൾ, എവിടെയൊക്കെയോ ചില പ്രതിസന്ധികൾ, എവിടെയൊക്കെയോ ഉടഞ്ഞു പോകുന്ന അവസ്ഥകളുണ്ടാകാം. എന്നാൽ നസ്രേനാകുന്ന യേശു നമ്മുടെ ഭവനത്തിൽ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ കണക്കുകൂട്ടുകൾക്കപ്പുറത്ത് നമ്മുടെ പരാജയങ്ങളെ നികത്തിയെടുക്കുവാൻ നമ്മുടെ കർത്താവിനെ കൊണ്ട് കഴിയും എന്ന ഒരു യാഥാർത്ഥ്യം കൂടെ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. ഒന്നാമതായിട്ട് സംഭവിച്ച കാര്യം, ആ കുടുംബത്തിൻ്റെ പ്രത്യേകത, നിന്ന അനുഭവിക്കേണ്ടി വരുന്ന സാഹചര്യം. വിളിച്ചു വരുത്തിയിട്ട് വീഞ്ഞു കൊടുക്കുവാൻ കഴിയുന്നില്ല എങ്കിൽ അതോളം അപമാനിക്കപ്പെടുന്ന രംഗം വേറെയൊന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും മാന്യന്മാരായിരിക്കുന്ന നിരവധി അനവധി ആളുകളെ വിളിച്ചു വരുത്തിയിട്ട് അവർക്ക് ഏറ്റവും മുഖ്യമായ ഒന്നാണ് വീഞ്ഞെന്ന് പറയുന്നത്. ആ വീഞ്ഞ് ആഹാരത്തിന് ശേഷം അത് കൊടുക്കുന്നില്ല എങ്കിൽ അത് അപമാനിക്കപ്പെടുന്ന, വിളിച്ചു വരുത്തി അപമാനിക്കുന്നതിന് സമാനമായിട്ടത് മാറുകയാണ്. അപ്പം അങ്ങനെ ഒരു സംരംഭം ഉണ്ടായപ്പോൾ വീട്ടുടയവൻ്റെ മനസ്സ് ആകെ തകർന്നു. സ്തോത്രം. ഒരുപക്ഷെ സാമ്പത്തിക തലത്തിൽ ഇതുപോലെ മനസ്സ് തകർന്നിരിക്കുന്ന വ്യക്തികളുണ്ടാകാം. ചില രോഗത്തിൻ്റെ പിൻപിൽ നിങ്ങളുടെ മനസ്സ് തകർന്നുപോയ അവസ്ഥകളുണ്ടാകാം. തലമുറകളെക്കുറിച്ചുള്ള ചിന്തകളോർത്ത്, അവരുടെ ഭാവിയോർത്ത്, അവരുടെ ഇപ്പോഴത്തെ നിലവാരമോർത്ത് ഒരുപക്ഷെ നിങ്ങൾ കലങ്ങുന്നവരായേക്കാം. എന്തുമായിക്കൊള്ളട്ടെ, നിങ്ങളുടെ ജീവിത പ്രശ്നത്തിൻ്റെ മുൻപിൽ എല്ലാറ്റിനും പരിഹാരം ക്രിസ്തു എന്നുള്ള ഒറ്റ വാചകത്തിൽ ഞാനത് ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങൾ ഏത് വിഷയത്തിന്മേലാണ് ഇന്ന് ഭാരപ്പെട്ടിരിക്കുന്നത്? എല്ലാം ഉണ്ടായിരിക്കാം, എല്ലാ സാഹചര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായിരിക്കാം. പക്ഷേ എന്തോ പറഞ്ഞറിയിക്കുവാൻ പറ്റാത്ത ഒരു മാനസിക സംഘർഷം ഉള്ളിൽ പിരിമുറുക്കിയിരിക്കുന്നത് പോലെ ഇപ്പോൾ നിങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നത്തെ എങ്ങനെ തരണം ചെയ്യണം, എങ്ങനെ മുൻപോട്ട് പോകണമെന്നറിയാതെ വിഷമിക്കുന്ന ദൈവപൈതലേ, യേശു നിന്നോട് പറയുന്നു, നീ വിശ്വാസത്താൽ മുൻപോട്ട് കാലെടുത്ത് വയ്ക്കുവാൻ തയ്യാറാണെങ്കിൽ, യേശു പറയുന്നത് പോലെ ചെയ്യാൻ തയ്യാറാണെങ്കിൽ, ആമേൻ, നമ്മുടെ വിഷയങ്ങളിൽ പരിപൂർണമായ ഒരു വ്യക്തത, വിടുതൽ, ദൈവപ്രവൃത്തി നമുക്ക് കാണാൻ കഴിയും.
ഭവനത്തിൻ്റെ ശൂന്യത മനസ്സിലാക്കിയവൾ, അതായത് യേശുവിൻ്റെ അമ്മ മറിയ, യേശു ഇരിക്കുന്ന ഇടത്തേക്ക് ഓടിച്ചെന്നിട്ട് പറയുകയാണ്, ഇവിടെ വീഞ്ഞു തീർന്നുപോയെന്ന് പറഞ്ഞു. ഉടനെ യേശു പറഞ്ഞു, സ്ത്രീയെ, എനിക്കും നിനക്കും തമ്മിൽ എന്ത്? എൻ്റെ നാഴിക ഇതുവരെ വന്നിട്ടില്ല. പക്ഷേ യേശു അത് പറഞ്ഞതിന് ശേഷം തൻ്റെ അമ്മ തിരികെ ശുശ്രൂഷക്കാരുടെ അടുക്കിലേക്ക് ഇറങ്ങി വന്നു. എന്നാൽ അവിടെ എത്തിയപ്പോൾ യേശുവിൻ്റെ അമ്മ അവരോട് പറയുന്നൊരു വാക്കെന്ന് പറയുന്നത്, അവൻ നിങ്ങളോട് എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് ചെയ്യുവീൻ. അതായത് യേശു നിങ്ങളോട് എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് ചെയ്യുവീൻ എന്നാണ് പറഞ്ഞത്. അവരത് തയ്യാറെടുക്കുകയാണ്. എന്ത് പറഞ്ഞാലും അനുസരിക്കാം എന്നുള്ള തയ്യാറെടുപ്പിൽ അവരിയ്ക്കുകയാണ്. ഇന്ന് നമ്മൾ ചിന്തിച്ചു നോക്കിയേ, യേശുവിൻ്റെ വായിൽ നിന്നൊരു വാക്ക് കേൾക്കാൻ കാത്തിരിക്കുന്ന ദൈവപൈതലേ, ഏതെങ്കിലും ഒരു വാക്കൊന്ന് അടർന്നു വീണാൽ ഞാനത് ചെയ്യാൻ തയ്യാറാണ് എന്നുള്ള മനസ്ഥിതിയുള്ള എത്രയോ ആളുകളുണ്ട്. ചിലരെ സംബന്ധിച്ചിടത്തോളം ദൈവശബ്ദം കേൾക്കുവാൻ മനസ്സില്ലാതെ പോകുന്ന അനുഭവങ്ങളുമുണ്ട്. എന്തായിരുന്നാലും മറിയയുടെ ജീവിതത്തിൽ ഇന്നേ വരെ കാണാത്തൊരു വെളിപ്പാട്, ഇന്നേ വരെ പറയാത്ത ആമേൻ ഒരു അത്ഭുതത്തിൻ്റെ വാക്കുകൾ, വെളിപ്പാടിൻ്റെ വാക്കുകളാണ് മറിയ അവിടുത്തെ ശുശ്രൂഷക്കാരോട് പറഞ്ഞത്. എന്താണെന്നറിയാമോ? അവൻ നിങ്ങളോട് എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് ചെയ്യുവീൻ. ഇതുവരെ മറിയ അത്ഭുതം കണ്ടിട്ടില്ല, അടയാളം കണ്ടിട്ടില്ല, വീര്യപ്രവർത്തികൾ കണ്ടിട്ടുമില്ല. ഇന്നിവിടെ നടക്കുന്നത് ആദ്യത്തെ വീര്യപ്രവൃത്തിയാണ്, ആദ്യത്തെ അടയാളമാണ്, ആദ്യത്തെ അത്ഭുതമാണെന്ന് ഈ തിരുവചനത്തിലൂടെ തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നു. അപ്പൊ ഇതുവരെ ഒരു കാണാത്ത കാര്യത്തെക്കുറിച്ച് ഒരു മുന്നറിയിപ്പെന്ന പോലെ ആ മറിയ ശുശ്രൂഷക്കാരോട് പറയുകയാണ്, അവൻ നിങ്ങളോട് എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് ചെയ്യുവീൻ. ഇന്നെന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയുവാനുള്ളത്, മറ്റുള്ളവർ നിങ്ങളോട് പറഞ്ഞ ആശയക്കുഴപ്പത്തിലാക്കിയ ജീവിത വിഷയത്തിൻ്റെ മുൻപിൽ നിങ്ങളുടെ മനസ്സ് ഇരു മനസ്സായി നിർത്തിയിട്ട് അതാണോ ശരി, ഇതാണോ ശരി, ഇങ്ങനെയാണോ ചെയ്യേണ്ടത്, അങ്ങനെയാണോ ചെയ്യേണ്ടതെന്ന് നിങ്ങളുടെ മനസ്സ് കുഴഞ്ഞു പോകാതെ, മനസ്സ് പതറിപ്പോകാതെ, ആമേൻ, ദൈവം പറയുകയാണ്, യേശു പറയുന്നത് അനുസരിക്കുവാൻ ഇന്ന് എത്ര പേർ തയ്യാറുണ്ട്? അവൻ നിങ്ങളോട് എന്തെങ്കിലും കൽപ്പിച്ചാൽ അതെന്തുമാകട്ടെ, ഏത് പറഞ്ഞാലും അനുസരിക്കുവാനുള്ള ഒരു മനോഭാവം നമ്മുടെ അകത്ത് വരാൻ തയ്യാറായാൽ അവിടെ നാം ജയിച്ചു എന്നുള്ളതാണ്. അപ്പോസ്തലനായ പൗലോസ് എന്ന ദൈവഭൃത്യനെ നാം കാണുമ്പോൾ ഒരു കാലത്ത് ദൈവജനത്തിന് വിരോധമായി പോരാടുകയും പ്രവർത്തിക്കുകയും ചെയ്തയാൾ തന്നെയാണ്. എന്നാൽ പിൽക്കാലത്ത് ദൈവത്താൽ പിടിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ ആമേൻ ദൈവരാജ്യത്തിനു വേണ്ടി അദ്ദേഹം നിൽക്കുവാൻ തയ്യാറായി. ഞാനിത് പറയുന്നതിൻ്റെ വസ്തുത ഇത്രയേ ഉള്ളൂ. ന്യായപ്രമാണത്തിൻ്റെ തലമനുസരിച്ച് എരിവോടെ എരിഞ്ഞു പ്രവർത്തിച്ച ആ ശൗലിനെ സംബന്ധിച്ചിടത്തോളം ഇതാണ് യഥാർത്ഥ മതം. യഹൂദ മതമാണ് ഏറ്റവും വലിയ മതം. ഈ മതമൊഴികെ മറ്റൊരു മതമില്ല, ഇവിടെ വേണ്ട എന്നുള്ള അർത്ഥത്തിൽ ക്രിസ്ത്യാനികൾ ഉടലെടുത്തു എന്നുള്ള കാഴ്ചയിൽ അതിനെ ഇല്ലായ്മപ്പെടുത്തുവാൻ, അവിടെ മുളയിൽ വെച്ച് തന്നെ നുള്ളിക്കളയുവാൻ വേണ്ടി അദ്ദേഹം ശ്രമിക്കുകയാണുണ്ടായത്. അപ്പം ഞാൻ പറഞ്ഞത്, ഈ അന്തരീക്ഷത്തിലാണ് ദൈവത്തിൻ്റെ സ്പർശനം, ദൈവത്തിൻ്റെ കരം അദ്ദേഹത്തെ തൊട്ടു. ഈ സാഹചര്യത്തിൽ നമ്മൾക്കതിങ്ങനെ ചിന്തിക്കാം, ദൈവ വിളി ശൗലിൻ്റെ മേൽ വന്നു. ആ ശൗലിൻ്റെ വിളി അദ്ദേഹം, ദൈവത്തിൻ്റെ വിളി ശൗലിൻ്റെ മേൽ വന്നപ്പോൾ അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്. ആ ശബ്ദത്തിൻ്റെ പിന്നാലെ ഒന്ന്, ഞാൻ നേരെ യെരുശലേമിലേക്ക് പോകുകയോ പിതാക്കന്മാരോടോ, അതായത് ജഡ രക്തങ്ങളോട് ഞാൻ അധികാരങ്ങളോടോ അവകാശങ്ങൾ ചോദിക്കാതെ ഞാൻ പൊയ്ക്കോട്ടെ, ഞാൻ ഇറങ്ങിക്കോട്ടെ, ഞാൻ പ്രവർത്തിച്ചോട്ടെ എന്നുള്ള ആ ഒരു ചോദ്യത്തിനു വേണ്ടി അദ്ദേഹം തയ്യാറാകാതെ ദൈവശബ്ദം കേട്ട ഉടനെ അദ്ദേഹം നേരെ പോയത് അറേബ്യൻ മരുഭൂമിയിലേക്കാണ്. അപ്പം ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, അവൻ നിങ്ങളോട് എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് ചെയ്യുവിൻ. അപ്പൊ ദൈവം ഒന്ന് പറഞ്ഞാൽ ആമേൻ ഒന്ന് കാലതാമസപ്പെടുത്തരുത്, സമയം വൈകരുത്, ഉടനടി അനുസരിക്കുവാൻ നാം തയ്യാറാകണം. പൗലോസ് അത് ചെയ്തു, അല്ലെങ്കിൽ ശൗൽ അത് ചെയ്തു. ഉടനെ അനുസരിച്ചത് ജഡരക്തങ്ങളോട് ആലോചന ചോദിക്കാതെ നേരെ വിളി കേട്ട മേഖലകളിലേക്ക് ഇറങ്ങിത്തിരിച്ചു. ഇവിടെയും ശുശ്രൂഷകന്മാരോട് പറയുകയാണ്, അവൻ എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് ചെയ്യുവീനെന്ന് പറഞ്ഞു. അല്പസമയത്തിൻ്റെ ഉള്ളിൽ യേശു ആ വഴിയായി ഇറങ്ങി വരുമ്പോൾ അവിടുത്തെ ശുശ്രൂഷക്കാരെ കണ്ടിട്ട് യേശു പറയുന്നൊരു വാചകമുണ്ട്, ഈ കൽപാത്രത്തിൽ വെള്ളം കോരി നിറപ്പീൻ. അപ്പൊ മനസ്സ് തയ്യാറെടുത്ത് നിൽക്കുന്ന ശുശ്രൂഷക്കാർ ആമേൻ വാക്ക് കേട്ട ഉടനെ തന്നെ അതനുസരിക്കുവാൻ ആമേൻ ജാഗ്രതയോടെ തയ്യാറായി ആമേൻ പ്രവർത്തിച്ചു. എന്നെ കേൾക്കുന്ന വാത്സല്യ ദൈവജനമേ, ആമേൻ ദൈവവാക്ക് കേട്ടാൽ ഉടനെ അനുസരിക്കുന്നവരാണോ നാം? അതോ നാളെയാകട്ടെ മറ്റൊരു നാളാകട്ടെ പിന്നത്തേതിലേക്കൊന്ന് മാറ്റിവെച്ച് സമയം കളയുവാനോ സമയം വൈകിക്കുന്ന സാഹചര്യമാണോ?
ദൈവ വിളി കേട്ടിട്ട് എത്രയോ നാളുകളായി, ദൈവവേലയ്ക്ക് വേണ്ടി പുറപ്പെടുക എന്ന് വിളിച്ചു പറഞ്ഞിട്ട് എത്രയോ വർഷങ്ങളായി. ആമേൻ. ആത്മമണ്ഡലത്തിലേക്കുള്ള ഒരു തിരിച്ചു വരവിന് ആഹ്വാനം നൽകിയിട്ട് കാലമേറെയായില്ലേ? ഇന്നും പഴയ നിലവാരത്തിലൂടെ മുൻപോട്ട് പോകുന്ന ആ ലെവലിൽ നിന്ന് ഇന്ന് കർത്താവ് ആഗ്രഹിക്കുന്നത് യേശു പറയുന്നത് അനുസരിക്കുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയായി തീരുവാൻ ദൈവത്തിന് ആഗ്രഹമുണ്ട്. ഓക്കെ, അവർ വക്കോളം കോരി നിറച്ചു. അനന്തരം യേശുവിൻ്റെ അടുക്കൽ ചെന്ന് പറയുകയാണ്, ആമേൻ ഗുരു, ഞങ്ങളത് വക്കോളം നിറച്ചു. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് യഹൂദന്മാരുടെ നിയമമനുസരിച്ച് കാല് കഴുകുവാൻ വച്ചിരിക്കുന്ന പാത്രങ്ങളാണ് കൽപ്പാത്രം. അതിൻ്റെ സ്ഥാനമെന്ന് പറയുന്നത് വെളിംപ്രദേശത്താ. വീടിൻ്റെ അകത്ത് അതൊരിക്കലും പ്രവേശിക്കത്തില്ല, പ്രവേശിപ്പിക്കത്തില്ല. അപ്പം അത് വിവാഹ വീട്ടിലായതുകൊണ്ട് 2-3 പറ ലിറ്റർ വെള്ളം കൊള്ളുന്ന 6 കൽപ്പാത്രങ്ങൾ ധാരാളം ആളുകൾ വരുന്നത് കൊണ്ട് ആ പറമ്പിലുണ്ടായിരുന്നു. അപ്പോൾ ഏതൊരു വ്യക്തി ഇവിടേക്ക് വരുന്നോ അവർ കാല് കഴിയുന്ന ശേഷമാണ് ഈ പന്തലിലേക്ക് കയറുന്നത്. അപ്പം അങ്ങനെ മറ്റുള്ളവരെ ശുശ്രൂഷിക്കുവാൻ വേണ്ടി ക്രമീകരിച്ചിരുന്ന വെള്ളത്തെ, ആ പാത്രത്തെ സാധാരണഗതിയിൽ ആരും തന്നെ ഗവനിക്കാറില്ല. എല്ലാ വീടുകളിലും അതുണ്ട്. എല്ലാ വീടുകളിലും അവർ ശുദ്ധീകരണം പ്രാപിച്ചാണ് അകത്തേക്ക് കയറുന്നത്. അതുകൊണ്ട് ഇവിടെ ആരും ഈ പാത്രത്തെ ശ്രദ്ധിക്കാറില്ല, പക്ഷേ കാണാറുണ്ട്. അതിനകത്തുനിന്ന് ശുദ്ധീകരണം പ്രാപിക്കാറുമുണ്ട്. എന്നാൽ ഇപ്പോൾ യേശു വന്നപ്പോൾ ആരും ശ്രദ്ധിക്കാത്തതിനെ കർത്താവ് ശ്രദ്ധിച്ചു. ഇന്നിവിടെ ഇരിക്കുന്ന വാത്സല്യ ദൈവമക്കളെ, എന്നെ കേൾക്കുന്ന വാത്സല്യ ദൈവമക്കളെ, ആരും ശ്രദ്ധിക്കാത്തത് എൻ്റെ യേശു ശ്രദ്ധിക്കുകയാണ്. ആരും കാണാത്തത് ദൈവം കാണുകയാണ്. ആമേൻ. അങ്ങനെയെങ്കിൽ യേശു ശ്രദ്ധിച്ചത് ആരും പരിഗണിക്കാതെ പുറംപറമ്പിൽ കിടന്നത്, ആമേൻ, ദൈവ വചനത്തിന് അന്യര് പരദേശി എന്ന പോലെ ഉൾക്കൊള്ളുവാൻ കഴിയാത്ത ഇടങ്ങളിൽ മാത്രം സ്ഥിതി ചെയ്യുന്ന കൽപാത്രത്തെ കർത്താവ് ശ്രദ്ധിച്ചു. ഒരുപക്ഷെ നിന്നെ തള്ളിയവരായിരിക്കാം, ആരും നിന്റെ ജീവിതത്തിൻ്റെ സാഹചര്യത്തിൽ മൈൻഡ് ചെയ്യാതെ പോയേക്കാം. പക്ഷെ യേശു ശ്രദ്ധിച്ചത് ആ പാത്രത്തെയാണ്. ഇതുപോലെ എന്നെയും നിങ്ങളെയും ശ്രദ്ധിക്കുന്ന, എന്നെയും നിങ്ങളെയും മനസ്സിലാക്കുന്ന യേശു ഇവിടെ വന്നിട്ടുണ്ട്. അങ്ങ് പറയുന്നതൊന്ന് അനുസരിക്കുവാൻ ഇന്ന് എത്ര പേർ തയ്യാറുണ്ട്?
വിശ്വാസത്തിന് വേണ്ടി നിൽക്കുവാൻ എത്ര പേർ തയ്യാറുണ്ട്? ആത്മാവിന് വേണ്ടി നിൽക്കുവാൻ എത്ര പേരുണ്ട്? ദൈവരാജ്യത്തിന് വേണ്ടി നിൽക്കുവാൻ എത്ര പേരുണ്ട്? എങ്ങനെയും ജീവിക്കാം, എങ്ങനെയും മുന്നോട്ട് പോകുന്നവരെ കുറിച്ചല്ല ഞാനിത് പറയുന്നത്. നിങ്ങൾ എങ്ങനെ ജീവിച്ചവരായിരുന്നാലും യേശു നിങ്ങളെ സ്നേഹിച്ചത് കൊണ്ട് ഇന്ന് ദൈവസന്നിധിയിലേക്ക് നിങ്ങൾ വന്നിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളെക്കുറിച്ച് ദൈവത്തിനൊരു പ്ലാനുണ്ട്. ഇതൊരു കാലഘട്ടത്തിൽ ശുദ്ധീകരണത്തിന് വേണ്ടി മാത്രം നിർമ്മിച്ചിട്ട പാത്രമാണെന്നിരിക്കെ തമ്പുരാൻ ആമേൻ നോക്കിയപ്പോൾ ആമേൻ ഈ കഴിഞ്ഞ മണിക്കൂറുകളിൽ ഉണ്ടായിരുന്ന കലവറയ്ക്കുള്ളിലുണ്ടായിരുന്ന പാത്രങ്ങളെല്ലാം ശൂന്യമായി. ആമേ ചെറിയ ചെറിയ പാത്രങ്ങളിലോ പൊൻപാത്രങ്ങളോ വെള്ളിപ്പാത്രങ്ങളിലോ ആമേ തുരുത്തികളിലോ ഒക്കെ ക്രമീകരിച്ചു വെച്ചിരുന്ന വീഞ്ഞ് തീർന്നു പോയപ്പോൾ ഇതാ നോക്കുക, 2-3 ലിറ്റർ വെള്ളം കൊള്ളുന്ന ഈ പാത്രത്തിനകത്തൊരു വലിയ വിശാലതയിലേക്ക് ആമേൻ 6 കൽപാത്രങ്ങളും നിറഞ്ഞു നിൽക്കുകയാണ്. പക്ഷെ യേശു പറഞ്ഞത് കോരി വിരുന്നുവാഴികൾക്ക് കൊടുക്കുക, ഇത്രയേ ഉള്ളൂ. അതിൻ്റെ വിഷയം ഇതാണ്, അവൻ നിങ്ങളോട് എന്തെങ്കിലും പറഞ്ഞാൽ അത് ചെയ്യുവീൻ. അതിൻ്റെ മറുവശം നിങ്ങൾ ചിന്തിക്കേണ്ട, അതെന്താണ്, എങ്ങനെയാണ്, ഇത് കോരിയാൽ എന്ത് സംഭവിക്കും എന്നൊന്നും ഓർക്കണ്ട. യേശു എന്തെങ്കിലും നിങ്ങളോട് കൽപ്പിച്ചിട്ടുണ്ടോ അത് ചെയ്യാൻ തയ്യാറാകണം. അവരത് ചെയ്തു കഴിഞ്ഞപ്പോൾ ആമേൻ രണ്ടാമത് പറഞ്ഞൊരു കാര്യമാണ് കോരി വിരുന്നുവാഴികൾക്ക് കൊടുക്കുക. അങ്ങനെ കൊടുക്കുവാൻ തയ്യാറ് ആകുമ്പോൾ മറ്റൊരു പ്രശ്നം ഇവിടെ ഉദിക്കുന്നുണ്ട്. ഇത് കിടക്കുന്നത് പരസ്യമായ സ്ഥലത്താണ്. അപ്പോൾ ഈ കൽപ്പാത്രം കിടക്കുന്നത് പരസ്യമായ സ്ഥലമാണ്, കൂടാതെ പുറംപറമ്പിലാണ് എന്ന് മനസ്സിലാക്കുക. അപ്പം അവിടെ നിന്ന് കോരി നേരെ വിരുന്ന് ശാലയിലേക്ക് കൊണ്ടു ചെല്ലുമ്പോൾ ആളുകൾ ഇത് കാണും. അപ്പൊ കാല് കഴുകിയ പാത്രത്തിൽ നിന്ന് തന്നെ കുടിക്കുവാനുള്ള ഒരവസരം കൂടെ ഉണ്ടായാൽ ഒരിക്കലും ആരും അത് ഉൾക്കൊള്ളത്തില്ല. അതുകൊണ്ട് ആ കാര്യങ്ങൾ മനസ്സിലാക്കിയ ആ കലവറയിലെ ആളുകൾ എന്താ ചെയ്തത്? നേരെ ആ പാത്രത്തെ പൊക്കിയെടുത്ത് കലവറയ്ക്കുള്ളിലേക്ക് മാറ്റി. ഇന്ന് പകൽ ഞാനിത് പറയുമ്പോൾ, ഈ സമയം ഈ വചനം ഇവിടെ ഓർമ്മിപ്പിക്കുമ്പോൾ, ഒരിക്കലും യോഗ്യതയില്ല എന്ന് പറഞ്ഞ് കിടക്കുന്ന നിന്നെ ഒരു കൽപാത്രത്തിന് യോഗ്യത ഉണ്ടായിരുന്നിട്ടല്ല ഞാൻ ആമെ കലവറയ്ക്കുള്ളിലേക്ക് മാറ്റിയത് കേട്ടോ. ആമെൻ്റെ കുടുംബ ശ്രേഷ്ഠത കണ്ടല്ല കർത്താവ് നിന്നെ വിളിച്ചത്. ആമെ എൻ്റെയും നിങ്ങളുടെയും അയോഗ്യതയാണ് ദൈവം കണ്ടത്. ആ യോഗ്യതയില്ലാതെ കിടന്ന നിന്നെ എന്നെ ആമേൻ യോഗ്യതയുള്ളവരാക്കി മാറ്റിയ ദൈവമാണ് ഇന്നിവിടെ ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു. ഹല്ലേലൂയ. പുറത്ത് കിടന്ന പാത്രത്തെ ഇപ്പോൾ എന്ത് ചെയ്തു? സ്ഥാനചലനമുണ്ടായി.
ഓ, ഞാനിത് പറയുമ്പോൾ എന്നെ കേൾക്കുന്ന മാന്യ സുഹൃത്തെ, സ്നേഹിത, മാതാപിതാവേ, ആമേൻ, ഇതുവരെ ആമേൻ ദൈവത്തിൻ്റെ പ്രവൃത്തി അനുസരിച്ചിട്ടില്ല എങ്കിൽ അനുസരിക്കുക. അനുസരിച്ചാലുള്ള ഗുണമാണ് പറഞ്ഞത്. ഒന്ന്, നിന്റെ ലെവല് മാറാൻ പോവുക, നിന്റെ അവസ്ഥയ്ക്ക് മാറ്റം വരാൻ പോകുക. എൻ്റെ അവസ്ഥ എന്നും പുറംപറമ്പ, എന്നും എൻ്റെ അവസ്ഥ ഇവിടെ തന്നെയാണ്, എനിക്ക് എൻ്റെ തലേ വര ഇതാണ്, ആമേൻ, എന്നെക്കുറിച്ചുള്ള ആമേൻ സ്ഥിതി ഇതാണ് ഇതാണ് എന്ന് പറഞ്ഞ് മടുത്തിരിക്കുന്ന ദൈവ പൈതലെ അവസ്ഥയ്ക്ക് മാറ്റം വരുത്താൻ പോകുകയാണ്. ഒന്ന്, ആമേ, വീഞ്ഞായി മാറിയ ആ കൽപാത്രത്തെ ഒന്ന് കലവറയ്ക്കുള്ളിലേക്ക് മാറി എന്ന് പറഞ്ഞാൽ നിന്റെ അഡ്രസ്സ് മാറുമെന്ന്. ദൈവത്തിൻ്റെ പ്രവൃത്തി ആമെ ചെയ്യാമോ? ദൈവം പറയുന്നത് അനുസരിക്കാമോ? ഒന്ന്, നിന്റെ ലെവല് മാറും. രണ്ട്, നിന്റെ അഡ്രസ്സ് മാറും. നിന്റെ പേരിൽ ദേശം അറിയപ്പെടുന്നത് പോലെ ആമേൻ പരിശുദ്ധാത്മാവ് വിളിച്ചു പറയുകയാണ്, ആമേൻ, മാർത്തയുടെയും മറിയയുടെയും പേരിൽ ഒരു പട്ടണം മുഴുവൻ അറിയപ്പെട്ടതുപോലെ പ്രിയ സഹോദരങ്ങളെ, നിങ്ങളുടെ പേരിൽ നിങ്ങളുടെ ദേശം അറിയപ്പെടുവാൻ, നിങ്ങളുടെ പട്ടണത്തെ നിങ്ങളുടെ പേരിൽ അറിയപ്പെടണമെങ്കിൽ ആമേൻ ദൈവം പറയുന്നത് അനുസരിക്കുവാൻ തയ്യാറാണോ? നിങ്ങൾ ദൈവം പറയുന്നത് അനുസരിക്കാൻ തയ്യാറായാൽ നിങ്ങളുടെ അഡ്രസ്സ് മാറുക മാത്രമല്ല, ലെവല് മാത്രമല്ല മാറുന്നത്, നിങ്ങളുടെ അന്തരീക്ഷം മാറാൻ പോകുകയാ. നിങ്ങളുടെ ആത്മിക പ്രശ്നത്തെ ആമേൻ പ്രശ്നങ്ങളെ എടുത്തു മാറ്റി ആത്മമണ്ഡലത്തിലേക്ക് ദൈവം നിങ്ങളെ കൈപിടിച്ചുയർത്താൻ പോകുകയാണ്. നോക്കുക, നാണക്കേട് മാത്രം പ്രതീക്ഷിച്ച ഭവനത്തെ അവരുടെ നിന്ദ മാറ്റി, അവരുടെ ദുഃഖം മാറ്റി, ആമേൻ മെച്ചമായത് ദൈവം ആ ഭവനത്തിന്മേൽ കൊടുത്തു. എൻ്റെ വാക്കുകൾക്ക് വേഗത്തിൽ ചുരുക്കുവാൻ താല്പര്യപ്പെടുകയാണ്. കർത്താവ് എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് ചെയ്യുവാൻ നാം തയ്യാറായാൽ നമ്മുടെ സ്ഥിതിക്ക് മാറ്റം വരുമെന്ന് ഞാൻ ഓർമ്മിപ്പിച്ചു. യേശു പറയുകയാണ്, നീ പ്രാർത്ഥിക്കേ എന്ന് പറഞ്ഞാൽ, നീ പ്രാർത്ഥിച്ചാൽ നിനക്ക് സൗഖ്യമുണ്ടാകും, നിന്റെ ക്യാൻസറുകൾ മാറും, ട്യൂമർ എന്തെല്ലാം പ്രശ്നമായിരുന്നാലും അത് മാറും. ഇവിടുത്തെയും വിഷയം അതാണ്. ദൈവം പറഞ്ഞപ്പോൾ അവർ ചെയ്തു. അപ്പോൾ എല്ലാ സ്ഥിതിക്കും തമ്പുരാൻ മാറ്റം വരുത്തി. പഴി പറയാതെ, എൻ്റെ സ്ഥിതി ഇതാണെന്ന് പറയാതെ ദൈവത്തിങ്കിലേക്ക് മടങ്ങി വാ. പോസിറ്റീവായി നീ ചെയ്യ്, ചിന്തകളൊന്ന് മാറ്റിക്കേ. ഞാൻ നന്നാകും, ഞാൻ ശരിയാകും, എൻ്റെ സ്ഥിതി മാറും, എൻ്റെ വിദ്യാഭ്യാസം, എൻ്റെ കുഞ്ഞിൻ്റെ ഭാവി, ആമേൻ, എൻ്റെ സമ്പത്ത്, ഇവയെല്ലാം കർത്താവ് എനിക്ക് തക്ക സമയത്ത് വിടുതലും ഉദ്ധാരണങ്ങളും നീക്കുപോക്കും നൽകുമെന്നുള്ള ഒരു പരിപൂർണ വിശ്വാസം നമ്മുടെ ഉള്ളിൽ ഉദിക്കട്ടെ. അതിനുവേണ്ടി നമ്മൾ ശ്രമിക്കുമോ? അവൻ നിങ്ങളോട് എന്ത് കൽപ്പിച്ചാലും അത് ചെയ്യുവീൻ.
യേശു പറഞ്ഞതുപോലെ അവർ ചെയ്തു കഴിഞ്ഞപ്പോൾ ആ ഭവനത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങളും മാറി സന്തോഷമുള്ള സമാധാനമുള്ള ഒരു ഭവനമായി മാറി. യേശു വന്ന വീട്ടിൽ കണക്കുകൂട്ടുകൾ തെറ്റിയപ്പോൾ യേശു അതിനെ പരിഹരിച്ച് ഏറ്റവും മെച്ചമായത് കൊടുത്ത് അവരെ പരിപോഷിപ്പിച്ചതുപോലെ ദൈവം നമ്മെയും നമുക്കുള്ള സകലത്തെയും ആ നിലയിൽ മെച്ചമായത് തന്ന് നമ്മളെ നടത്തട്ടെ എന്നോർമ്മിപ്പിച്ചുകൊണ്ട് കർത്താവ് നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.
ഇന്ന് നമ്മൾ കേട്ട വചനം നമ്മുടെ കുറവുകളെ നിറവാക്കുന്ന ദൈവത്തിനെക്കുറിച്ചാണ്. വേദപുസ്തകത്തിലെ പലരും പറയുന്നത് ആദ്യമായി ചെയ്ത അത്ഭുതമെന്നതാണ്. അതേ സമയത്ത് നാം ഇന്നത്തെ വചനത്തിൽ കേൾക്കുമ്പോൾ മാതാവ് പറയുന്ന അവൻ കൽപ്പിക്കുന്നത് എന്ത് ആണോ അത് നിങ്ങൾ ചെയ്യുക. അങ്ങനെ അവൻ കൽപ്പിച്ചതോ എല്ലാവരാലും അവഗണിക്കപ്പെട്ട് വെളിയിൽ കിടന്ന ആ കച്ചാടികളെ അവൻ കലവറയിലേക്ക് ഉയർത്തിയതാണ്. ഇന്ന് ഈ വേദ വചനം കേട്ട് നിങ്ങളിൽ പലരും പലവിധമായ കാര്യങ്ങളിലെ തള്ളപ്പെട്ടിരിക്കാം, നിങ്ങളെ നിരാകരിച്ചവരായിരിക്കാം, നിങ്ങളെ അടുത്തുപോലും കേറ്റാത്തവരായിരിക്കാം. ഏത് പ്രതിസന്ധികളുമാകട്ടെ, എങ്ങനെ മാറ്റപ്പെട്ടവരുമാകട്ടെ, എന്ത് കുറവുകളുമായിക്കൊള്ളട്ടെ, നിങ്ങളുടെ കുറവുകളെ മാറ്റുന്നവൻ നിങ്ങളുടെ മധ്യയിൽ വന്നിട്ടുണ്ട്. അവൻ്റെ തിരുമുമ്പിലെ നിങ്ങൾ ചോദിക്കുന്നതൊക്കെയും തരും. അപ്പോൾ അവൻ ചോദിക്കുന്ന ഒന്ന് മാത്രം, ഞാൻ പറയുന്നത് അനുസരിക്കുക. ആ കർത്താവ് പറയുന്നത് അനുസരിക്കുമ്പോൾ അവൻ നമ്മുടെ കുറവുകളെ തീർക്കുന്നവനായി നമ്മോട് കൂടെ ഉണ്ട്. നമുക്ക് ഒന്നിച്ചു ചേർന്ന് പ്രാർത്ഥിക്കാം. ഞങ്ങളെ അളവ് കൂടാതെ സ്നേഹിക്കുന്ന മഹാപരിശുദ്ധ ദൈവമേ, ഈ നല്ല സമയം ഞങ്ങൾക്ക് ഒന്നിച്ച് പ്രാർത്ഥിപ്പാൻ അനുവദിച്ച കൃപയ്ക്കായി സ്തോത്രം. ഞങ്ങളുടെ ജീവിതത്തിലുള്ള കുറവുകളെ അറിയുന്നവനാണ് നീ. എല്ലാ കുറവുകളെയും നീ നിറവാക്കുന്നവനാണ് എന്നും കൂടെ ഞങ്ങൾ ഈ ലോകത്ത് നിന്റെ വാക്ക് കേട്ടവർ ആരും തന്നെ കുറവുകൾ ഉള്ളവരല്ല, നിറവായി മാറ്റപ്പെട്ടവരായി വന്നിട്ടുള്ളത് ഞങ്ങൾ അറിയുന്നു കർത്താവെ. ഈ ലോകം ഞങ്ങളെ തള്ളി മാറ്റിയാൽ പോലും നീ ഞങ്ങളോടൊപ്പമുണ്ടെങ്കിൽ നീ ഞങ്ങളെ ഉയർത്തുന്നവനാണ്. മറ്റുള്ളവരുടെ മുൻപിൽ അങ്ങേയറ്റം മാന്യതയിൽ വഹിക്കുന്നവനാണ് എന്ന് ഞങ്ങൾ അറിയുന്നു. കർത്താവെ, ഞങ്ങളുടെ കുറവുകളെ മാറ്റി നിറവാക്കണം. ഇന്ന് സത്യ വചനം കേട്ടുകൊണ്ടിരുന്ന ഈ എല്ലാ കുടുംബങ്ങളെയും നിന്റെ തൃക്കരത്തിലെ തരുന്നു. ഏത് കുറവാണെങ്കിലും അവരുടെ കുടുംബത്തിലുള്ള ഓരോ കുറവുകളെയും നീ അറിയുന്നുവല്ലോ കർത്താവെ. നിന്റെ മുമ്പിൽ എല്ലാം അതേപോലെ ഇരിക്കുന്നത് കൊണ്ട് ആ കുറവുകളെ മാറ്റിക്കൊടുക്കണം. അവർക്ക് വെളിച്ചം കൊടുക്കണം, നിറവാക്കി കൊടുക്കണം. തുതിയും ഘനമും സ്തോത്രമും രാജാ അങ്ങെടുത്തു കൊള്ളണം. യേശു ക്രിസ്തുവിന്റെ മഹാപരിശുദ്ധ നാമത്തിൽ പ്രാർത്ഥന കേൾക്കണമേ പൊന്നുനാഥ. ആമേൻ, ആമേൻ, ആമേൻ.
ഞങ്ങളുടെ വിലാസം: Moriah Mount Ministries, Vadamalapuram, Tenkasi district, Tamil Nadu 627755.